ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഹല്ലേലൂയാ. എന്റെ സഹോദരങ്ങളെ, കുഞ്ഞുങ്ങളെ, സുഖമാണോ? സ്വരത്തിനൊക്കെ ചെറിയൊരു അടപ്പൊക്കെ ഉണ്ട്, കുഴപ്പമില്ല, എല്ലാം റെഡിയായി വരും. ഹല്ലേലൂയാ. കുഞ്ഞുങ്ങൾക്ക് ഇപ്പൊ കാണിക്കാം. ആ കുഞ്ഞുങ്ങളെ, ഹല്ലേലൂയാ. അത് പപ്പയോടും മമ്മയോടും ചോദിച്ചു നോക്കണം, ഇതെന്ത് ഫ്രൂട്ടാന്ന് ചോദിച്ചു നോക്കണം കേട്ടോ. അപ്പൊ അവര് പറഞ്ഞു തരും. ഹല്ലേലൂയാ. പ്രിയമുള്ള സഹോദരങ്ങളെ, സന്തോഷമായിരിക്കുന്നു. നമുക്കറിയാം, നമ്മളിന്ന് ഇരുപത്തേഴാം അല്ല മൂന്ന് ദിവസം നമ്മൾ മക്കളില്ലാത്ത ദമ്പതികൾക്ക് വേണ്ട സാക്ഷ്യങ്ങളൊക്കെ വായിച്ചുള്ള പ്രാർത്ഥനയൊക്കെയാണ്. നൂറാമത്തെ എപ്പിസോഡ് സ്പെഷ്യൽ ബ്ലെസ്സിങ് ഈശോ നമുക്ക് തരും. നിങ്ങൾ മക്കളില്ലാത്ത ദമ്പതികൾക്ക് വേണ്ടി പ്രഗ്നന്റ് ആയിരിക്കുമ്പോൾ നിങ്ങളും പ്രാർത്ഥിച്ചൊരുങ്ങണം. അത് വിവാഹിതരല്ലാത്തവര് ഇനി എന്തായാലും ഒരു കല്യാണം കഴിക്കണ്ടേ, ആ കാലഘട്ടത്തിന് ഇപ്പോഴത്തന്നെ പ്രാർത്ഥിക്കുന്നത് നല്ലതാണ്. പിന്നെ അതേപോലെ തന്നെ നിങ്ങൾ അങ്ങനെയുള്ളവർക്കൊക്കെ വീഡിയോ, അതായത് ഇങ്ങനത്തെ മക്കളില്ലാത്തവര്, കോംപ്ലിക്കേഷനൊക്കെ ഉള്ളവരൊക്കെ വീഡിയോ ഒക്കെ അയച്ചു കൊടുക്കണം കേട്ടോ. ഇന്നലെ സാക്ഷ്യം വായിച്ചാൽ ഇന്നത്തെ സാക്ഷ്യം നിങ്ങൾ കേൾക്കണേ. ഇന്നത്തെ സാക്ഷ്യം വായിക്കാം. എൻ്റെ പേര് ഗീതു എന്നാണ്. ഞാൻ കോട്ടയത്ത് നിന്നുമാണ് ഈ കത്ത് എഴുതുന്നത്. ബിനോയിച്ചന്റെ പൂർണ്ണ കുടുംബാംഗങ്ങളാണ് ഞങ്ങൾ. ഇല്ല, നല്ല കാര്യം, ഈശോ അനുഗ്രഹിക്കട്ടെ. ജോലി അന്വേഷിക്കുന്ന കാലത്ത് ജോലി ലഭിക്കാനും അതിനുശേഷം വിവാഹം ആലോചിക്കാൻ തുടങ്ങിയ കാലത്ത് വിവാഹം വഴി നല്ലൊരു ജീവിത പങ്കാളി ലഭിക്കുവാനും ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു. അങ്ങനെ പ്രാർത്ഥിച്ചതിന്റെ ഫലമായിട്ട് നല്ലൊരു ജോലിയും ഒരു നല്ല ഒരു നല്ല ജീവിത പങ്കാളിയെ നൽകി ദൈവം നല്ല അനുഗ്രഹിച്ചു. എന്നിട്ട് പറഞ്ഞിരിക്കുന്നത്, ഈ അഞ്ച് മിനിറ്റ് ടോക്ക് എന്ന് പറഞ്ഞാൽ ഈ ടോക്കിലൊക്കെ നിയോഗം വെച്ചിട്ട് പ്രാർത്ഥിക്കുകയാണ്. ഈ അഞ്ച് മിനിറ്റ് ടോക്ക് കേൾക്കാൻ തുടങ്ങിയതിൽ പിന്നെ ലൈഫിൽ ഒരു സഡൻ ബ്ലെസ്സിങ് വേണമെന്ന് തോന്നിയാൽ, പെട്ടെന്നൊരു സങ്കടം വന്നാൽ ഞാൻ ഈ ടോക്ക് കണ്ട് പ്രാർത്ഥിക്കാറുണ്ട്. ഈ ടോക്കിലൂടെ ഈശോ എനിക്കും എൻ്റെ കുടുംബത്തിനും നൽകിയ മറ്റൊരു വലിയ അനുഗ്രഹം സാക്ഷ്യം പറയാൻ ഞാൻ ഈ കത്തെഴുതി. ആ കേൾക്കുമ്പോൾ തന്നെ നമുക്ക് ഈശോയെ മഹത്വപ്പെടുത്താം അല്ലേ? ഒരു ബ്ലെസ്സിങ് വേണം. അവരുടെ ടോക്ക് എടുക്കുന്ന ഒരു ബ്ലെസ്സിങ് സ്വീകരിക്കും. പരലോകത്തിന് ഈശോ നൽകുന്ന ആശീർവാദത്തിൽ ഒരു സങ്കടം വരുന്നു, ഒരു ആശീർവാദ സമയത്ത് ഒരു കൃപ വ്യാപരിക്കുക, സങ്കടം കണ്ട് മാറുകയാണല്ലോ നമ്മുടെ. ഞങ്ങളുടെ വിവാഹം രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ജനുവരിയിലാണ് നടന്നത്. വിവാഹം കഴിഞ്ഞ് മൂന്ന് വർഷമായിട്ടും ഞങ്ങൾ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ആഗ്രഹിച്ചിട്ടും കുഞ്ഞുങ്ങൾ ഉണ്ടാകാത്തതിനാൽ സങ്കടപ്പെട്ടിരിക്കുമ്പോഴാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഒന്നിലെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതാമത്തെ എപ്പിസോഡില് പിന്നെ അച്ഛന് പുതുവർഷ ബ്ലെസ്സിങ് ഒപ്പം മക്കളില്ലാത്ത ദമ്പതികൾക്കും പ്രഗ്നന്റ് ലേഡീസിന് വേണ്ടിയിട്ടുള്ള ബ്ലെസ്സിങ്ങുമായിരുന്നു. ന്യൂ ഇയറിലെ ആദ്യ ദിവസം തന്നെ ഈ ബ്ലെസ്സിങ് കിട്ടിയത് കൊണ്ട് എല്ലാ ദിവസവും ദിവ്യബലിയിൽ പങ്കെടുത്തും അഞ്ചു മിനിറ്റ് ടോക്ക് കൂടി സൺഡേയിൽ അഭിഷേകാഗ്നി പങ്കെടുത്ത് തിങ്കളാഴ്ച ദിവസങ്ങളിലെ അഭിഷേകാഗ്നി സിസ്റ്റേഴ്സ് സൂം മീറ്റിങ്ങിന്റെ പങ്കെടുത്ത് നമ്മുടെ ഫ്രൂട്ടോമേരി ശുശ്രൂഷയില്ലേ, അതൊരു പാക്കേജാണ് കേട്ടോ. മക്കളില്ലാത്ത ദമ്പതികൾ ആ ശുശ്രൂഷകളെല്ലാം സപ്പോർട്ടണം. ഒന്ന് നമ്മുടെ കുഞ്ഞു ടോക്ക്, പിന്നെ നമ്മുടെ അഭിഷേകാഗ്നി, പിന്നെ നമ്മുടെ അഭിഷേകാഗ്നി സിസ്റ്റേഴ്സിന്റെ ചെറിയ പ്രോഗ്രാം ഉണ്ടല്ലോ. അപ്പൊ പിന്നെ പക്ഷെ അതിനകത്ത് ഒരുപാട് അനുഗ്രഹം ഉണ്ടാകുന്നുണ്ട്.
ഫ്രൂട്ടോ മേരി പിന്നെ പങ്കെടുത്ത് ഒരു കുഞ്ഞിന് വേണ്ടി പ്രാർത്ഥിക്കുക ഞാനും എൻ്റെ ജീവിത പങ്കാളിയും തീരുമാനിച്ചു. ആ സമയത്ത് ബിനോയിച്ചന്റെ പ്രാർത്ഥന സഹായം വാട്സപ്പ് വഴി ചോദിക്കുകയും ചെയ്തിരുന്നു. ദൈവകരുണയാൽ രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ്യിൽ ഞാൻ കൺസീവ് ആവുകയും രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരി പിന്നെ ആരോഗ്യമുള്ളൊരു ഒരു കുഞ്ഞിനെ, പെൺകുഞ്ഞിനെ പേരൊക്കെ ഇട്ടിട്ടുണ്ട്, നൽകി അനുഗ്രഹിച്ചു. ഞാൻ പ്രഗ്നന്റ് ആയിരുന്ന സമയത്ത് ഡെയിലി അഞ്ച് മിനിറ്റ് ടോക്കിന്റെ കൂടെ എന്തെങ്കിലും ഏതെങ്കിലും രണ്ട് നൂറാമത്തെ എല്ലാ നൂറാമത്തെ എപ്പിസോഡ് കേട്ടോ, നൂറ് ഇരുന്നൂറ് മുന്നൂറ് നാനൂറ് അഞ്ഞൂറ് അറുന്നൂറ് അങ്ങനെ കിടക്കുവാണല്ലോ. അതേപോലെ ആയിരത്തി ഒരുന്നൂറ് രണ്ട് ആയിരത്തി ഒരുന്നൂറ് അതെല്ലാം നിങ്ങൾ കേട്ടോ കേട്ടോ. പിന്നെ കണ്ട് കുഞ്ഞുങ്ങൾക്ക് വേണ്ടി നോർമൽ ഡെലിവറിക്ക് വേണ്ടിയൊക്കെ പ്രാർത്ഥിച്ചിരുന്നു. ഈശോ നിയമങ്ങളെല്ലാം സാധിച്ചു തരുന്നു. ബിനോയച്ചൻ പറയുന്നത് പോലെ ദൈവം ജീവിത പ്രശ്നങ്ങളെ, അനുദിന ജീവിത പ്രശ്നങ്ങൾ ഇടപെടുന്നവനാണ് നമ്മുടെ ഈശോ. അഞ്ചു മിനിറ്റ് ടോക്കിലൂടെ ഈശോ നൽകിയ അനുഗ്രഹത്തെ ഞങ്ങൾ കുടുംബസമേതം നന്ദി അർപ്പിക്കും. എന്നാലും നിങ്ങൾ അങ്ങനത്തെ കുടുംബങ്ങൾക്ക് എല്ലാ നൂറാമത്തെ എപ്പിസോഡിന്റെ ഒരു മൂന്ന് ദിവസം മുമ്പ് ഇങ്ങനത്തെ ടെസ്റ്റിമോണികളും ബ്ലെസ്സിങ്ങും ഉണ്ട്, അതെല്ലാം ഒന്ന് അയച്ചു കൊടുക്കാം. അതെല്ലാം കൂടെ ഒന്ന് കളക്ട് ചെയ്ത് വെക്കുക, ഒരു മിനിസ്ട്രി അങ്ങ് തുടങ്ങും. Praise the Lord. കർത്താവ് വൃത്തി ഇടപെടട്ടെ കേട്ടോ. പ്രിയമുള്ള സഹോദരങ്ങളെ, ഇന്നത്തെ നമ്മുടെ വിഷയത്തിന്റെ തലക്കെട്ട് എന്ന് പറയുന്നത് അപ്പസ്തോല പ്രവർത്തനങ്ങൾ ഇരുപത്തിയേഴാമത്തെ അധ്യായത്തിന്റെ നാൽപ്പത്തി മൂന്നാമത്തെ വാക്യം. അതെങ്ങനെയാണ് പ്രിയപ്പെട്ട സഹോദരങ്ങളെ? അതായത് പൗലോസിനെ രക്ഷിക്കണമെന്ന് ആഗ്രഹിച്ച ശതാധിപൻ ആ ഉദ്യമത്തിൽ നിന്ന് അവരെ തടഞ്ഞു. നീന്താൻ വശമുള്ളവരെ ആദ്യം അവരെ കടലിലേക്ക് ചാടി, പിന്നെ നാൽപ്പത്തിനാലാമത്തെ വാക്യം ചാടിയും, പിന്നെ അല്ലാത്തവരെ പലകൾ പിടിച്ചൊക്കെ എങ്ങനെയാണ് കര പറ്റാൻ വേണ്ടി ശതാധിപൻ നിർദ്ദേശം കൊടുക്കുക. അതിനെ തൊട്ടി മുകളിൽ കിടക്കുന്നതിനാണെന്നറിയോ? തടവുകാർ നീന്തി രക്ഷപ്പെടാതിരിക്കാൻ വേണ്ടി അവരെ കൊന്നു കളയാനായിരുന്നു ഭടന്മാരുടെ തീരുമാനം. അപ്പൊ പൗലോസിനെ ഇടപെട്ടു, പൗലോസിലായി സോറി പൗലോസിയല്ല ശതാധിപൻ ഇടപെട്ടു. എന്നിട്ട് പൗലോസിനെ രക്ഷിക്കണമെന്ന് ആഗ്രഹമുള്ളത് കൊണ്ട് ആ ഉദ്യമത്തിൽ നിന്ന് അവരെ തടഞ്ഞു കേട്ടോ. അതാണ് പൗലോസിനെ രക്ഷിക്കണമെന്ന് ആഗ്രഹിച്ച ശതാധിപൻ ആ ഉദ്യമത്തെ, ഏത് തടവുപുള്ളികളെ കൊന്നു കള നീന്തി രക്ഷപ്പെടും, ആ ഉദ്യമം അവരെ തടഞ്ഞു. എന്നിട്ട് നീന്തൽ വശമുള്ളവർ ആദ്യം കടലിലേക്ക് ചാടി, അല്ലാത്തവർ പലകളൊക്കെ കള്ളിൽ ചാടി അള്ളി പിടിച്ച് കരയ്ക്കെത്താൻ നിർദ്ദേശിച്ചു. തലക്കെട്ട് കൊടുത്തിരിക്കുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചോ? നമ്മൾ വിചാരിച്ചാൽ ചിലതൊക്കെ തടയാൻ പറ്റും. നമ്മൾ വിചാരിച്ചാൽ ചിലതൊക്കെ തടയാൻ പറ്റും. ശതാധിപൻ വിചാരിച്ചു അല്ലേ? പൗലോസ് ശ്ലീഹാനെ രക്ഷിച്ചിട്ട് ശതാധിപൻ എന്ത് മെച്ചം അല്ലേ? അതാണ് നമ്മൾ ആരെയെങ്കിലുമൊക്കെ രക്ഷിക്കാനോ ഏതെങ്കിലും കാര്യത്തിൽ ഇടപെടാനോ ഏതെങ്കിലുമൊക്കെ തടസ്സപ്പെടുത്താനോ ദൈവികത പ്രകാരമുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. നോക്കുമ്പോൾ ആദ്യം തന്നെ ചോദിക്കുന്നത് നമുക്ക് നമുക്ക് എന്തെങ്കിലും ലാഭമുണ്ടോ എന്ന് നോക്കിയാൽ എന്ത് കാര്യം അല്ലേ? അവിടെ ഒരു നീതി നോക്കണ്ടേ, നമ്മൾ ഒരു ദൈവഹിതം നോക്കണ്ടേ അല്ലേ? പിന്നെ നമ്മൾ ചിന്തിക്കുന്നതിനാ, ഓ ഇതിന്റെ പിന്നാലെ പോയി കഴിഞ്ഞാൽ നമുക്ക് വലിയ നഷ്ടം വരും അല്ലേ? നമുക്ക് വലിയ നഷ്ടം വരും. എന്നിട്ട് ഇനി ഭടന്മാരെല്ലാം കൂടെ പോയിട്ട് കംപ്ലൈന്റ് കൊടുക്കും, ശതാബ്ദി ഞങ്ങൾ തീരുമാനം എടുത്തോണ്ടാണ് ഞങ്ങൾ പറഞ്ഞിരുന്നത് ഇവന്മാരെല്ലാം കൊന്നു കളയാനായിരുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കംപ്ലൈന്റ് എക്സ്ട്രാ വരും. നീതിക്ക് വേണ്ടി നിന്ന് സഹിക്കണമല്ലോ, വേറെ ഒരു നിർവാഹവും ഇല്ലല്ലോ. പക്ഷെ ഞാൻ പറയുകയാണ് എൻ്റെ സഹോദരങ്ങളെ, നമ്മൾ വിചാരിച്ചാൽ ചിലരുടെ വാദമുഖങ്ങൾ തടയാൻ പറ്റും. നമ്മൾ വിചാരിച്ചാൽ ചില ചില അപകടങ്ങൾ ഒഴിവാക്കാൻ പറ്റും. നമ്മൾ വിചാരിച്ചാൽ ചില പാപം ഒഴിവാക്കാൻ പറ്റും. ശരിയല്ലേ? ഉറപ്പായിട്ടും ശരിയാണ്.
Praise the Lord. പക്ഷെ വിചാരിക്കണമെന്ന് മാത്രം. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ എന്താ ഈ വചനമൊക്കെ നമ്മൾ ജീവിക്കാൻ വേണ്ടിയിട്ടാണ് ഈ വചനം ഈശോ തരുന്നത് കേട്ടോ. ഇതിനൊക്കെ വേണ്ടിയിട്ട് ഇനി ഇപ്പൊ കപ്പലേ പോകുന്ന സമയത്ത് തടവുകാർ വരട്ടെ എന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുകയല്ലേ. ഇപ്പൊ തന്നെ കുടുംബത്തിൽ ചാൻസുകളാ. വിത്തിൻ വൺ അവർ ഒരു ചാൻസ് കഴിഞ്ഞ് കിട്ടും. നമ്മളൊരു വാക്ക് പറഞ്ഞ തീരുന്ന വിഷയം. പക്ഷെ മിണ്ടണ്ടേ? ഒരു മീറ്റിങ്ങിലാവാം, പല സാഹചര്യങ്ങളും പല സ്ഥലങ്ങൾ. അതിന് പകരം എന്താ, നമ്മൾ ഈ അപവാദം പ്രചരിപ്പിക്കാനും ചില കാര്യങ്ങളൊക്കെ ഇല്ലാതാക്കാനും ഒക്കെയുള്ള പല പരിശ്രമങ്ങളും നടത്താൻ നമ്മളങ്ങോട്ട് സംഘം ചേരുന്നില്ല. ആഫ്റ്റർ ഓൾ എന്താ കാര്യമുള്ളത്? ശരിക്കും പറഞ്ഞാൽ ഈ ഈ ഭടന്മാരുടെ കൂടെ ശതാധിപനും കൂടെ ചേർന്നാൽ കുറച്ചുകൂടെ സ്ട്രെങ്തായി. പക്ഷെ സംഭവിക്കുന്നത് എന്താ? കുറെ കാര്യങ്ങൾ ഇല്ലാതാവുമല്ലേ. അങ്ങനെയാണ് പല പ്രസ്ഥാനങ്ങൾ ഇല്ലാതായി പോകുന്നത്. ചിന്തിച്ചു നോക്കി അല്ലേ? എനിവേ, കർത്താവ് അനുഗ്രഹിക്കട്ടെ കേട്ടോ. പരിശുദ്ധാത്മാവ് പ്രവർത്തിക്കട്ടെ. പിന്നെ നൂറാമത്തെ എപ്പിസോഡിൽ ഒരുങ്ങാൻ സമയത്തിന് കൂടുതലായി നേരെ നമുക്കണ്ട് സ്തുതിക്കാം. ഹാലേലൂയ, ഹാലേലൂയ, ഹാലേലൂയ. ഈശോയെ ഞങ്ങൾ അങ്ങേ സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, നന്ദി പറയുന്നു. യേശുവെ ആരാധന, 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 ആരാധന. കർത്താവിന്റെ ആത്മാവെ പരിശുദ്ധാത്മാവെ ശക്തിപ്പെടുത്തണമേ, പരിശുദ്ധാത്മാവെ ശക്തിപ്പെടുത്തണമേ, പരിശുദ്ധാത്മാവെ ശക്തിപ്പെടുത്തണമേ, പരിശുദ്ധാത്മാവെ ശക്തിപ്പെടുത്തണമേ, പരിശുദ്ധാത്മാവെ ശക്തിപ്പെടുത്തണമേ, പരിശുദ്ധാത്മാവെ ശക്തിപ്പെടുത്തണമേ. Hallelujah, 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 hallelujah. യേശുവ ആരാധന, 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 ആരാധന. കർത്താവായ ദൈവമേ, ഇപ്പോൾ ഓരോ കുടുംബങ്ങളെ വ്യക്തികളെ ഇപ്പോൾ ആശീർവദിക്കുകയാണ്. കർത്താവ് മക്കളില്ലാത്ത ദമ്പതികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാനും മക്കളില്ലാത്ത ദമ്പതികൾ ഇപ്പൊ പ്രഗ്നന്റ് ആയിരിക്കുന്നവരൊക്കെ നൂറാമത്തെ എപ്പിസോഡ് അനുഗ്രഹം പ്രാപിക്കാൻ വേണ്ടി ഒരുങ്ങാൻ ഒരു കൃപ പ്രദാനം ചെയ്യണമേ. കർത്താവ് ഇന്ന് പ്രത്യേകിച്ച് ഈ ഒരു ആശീർവാദം കൊടുക്കുമ്പോൾ എന്റെ പൊന്നു കർത്താവ് ഞങ്ങൾ ആശീർവദിക്കുന്നത് പ്രത്യേകിച്ച് എന്റെ ഈശോയെ ആശീർവാദം കൊടുക്കുമ്പോൾ എന്റെ ദൈവമേ, ഇങ്ങനത്തെ ഒരു സിറ്റുവേഷൻസിലൂടെ കടന്നു പോകുന്ന ഓരോരുത്തർക്കും ദൈവത്തിന്റെ ഒരു അത്ഭുതകരമായ ഇടപെടലുണ്ടാകട്ടെ. പറയേണ്ടടുത്ത് പറയാൻ, സംസാരിക്കേണ്ടടുത്ത് സംസാരിക്കാൻ, കർത്താവ് സ്നേഹപൂർവ്വം നിൽക്കണം, സ്നേഹപൂർവ്വം നിൽക്കാനൊക്കെ ഒരു പ്രത്യേക അഭിഷേകം തരട്ടെ. നിങ്ങളെ നിങ്ങളുടെ കുടുംബങ്ങളെല്ലാം നിയമങ്ങളെ ആശീർവദിക്കുന്നു. ദുഷ്ടാരൂപികളെ യേശു നാമത്തിൽ ബന്ധിക്കുന്നു. പൈശാചികത്തെ യേശു നാമത്തിൽ തകർക്കുന്നു. എല്ലാ തടസ്സങ്ങളും വിട്ടുമാറി ദൈവകൃപ ശക്തമായി നിങ്ങൾ വന്ന് നിറയട്ടെ. നിങ്ങളുടെ ഉദ്യമങ്ങള്, നിങ്ങളുടെ പ്രാർത്ഥനകള്, നിങ്ങളുടെ കുടുംബം, നിങ്ങളുടെ മക്കള്, കർത്താവെ നിങ്ങളുടെ പ്രത്യേകമായ എല്ലാ നിയമങ്ങളും ആശീർവദിക്കുന്നു. നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നമ്മളെല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കും, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.